പ്രവർത്തന സമയം പാലിക്കാതിരുന്നതിന്റെ പേരിൽ റേഷൻ കടയ്ക്കെതിരെ നടപടിയെടുക്കാനെത്തിയ താലൂക്ക് സപ്ലൈ ഓഫീസർ മദ്യപിച്ചതായി കണ്ടെത്തി. നാട്ടുകാർക്കുണ്ടായ സംശയത്തെ തുടർന്നാണ് ഓഫീസറെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കിയത്. പരിശോധനയിൽ മദ്യപിച്ചിട്ടുള്ളതായി കണ്ടെത്തുകയും ചെയ്തു. ചെറുവട്ടൂരിലെ റേഷൻ കട സസ്പെൻഡ് ചെയ്ത ശേഷം ഉദ്യോഗസ്ഥർ സീൽ ചെയ്തെങ്കിലും വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലെ നിർദ്ദേശപ്രകാരം വൈകുന്നേരത്തോടെ വീണ്ടും തുറന്നുകൊടുത്തു.
കോതമംഗലം താലൂക്ക് സപ്ലൈ ഓഫീസർ ഷിജു തങ്കച്ചനാണ് മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയത്. പ്രവർത്തന സമയം ലംഘിക്കുന്നതായി കാണിച്ച് ചെറുവട്ടൂരിലെ റേഷൻ കട സസ്പെൻഡ് ചെയ്യാനെത്തിയപ്പോഴാണ് ഓഫീസർ കുടുങ്ങിയത്. റേഷൻ കടയ്ക്കെതിരെ പരാതിയില്ലെന്നും നടപടി പാടില്ലെന്നും കാണിച്ച് രംഗത്തിറങ്ങിയ നാട്ടുകാരോടുള്ള പെരുമാറ്റം ഷിജു തങ്കച്ചൻ മദ്യപിച്ചിട്ടുണ്ടെന്ന സംശയമുയർത്തി. ഇതോടെ നാട്ടുകാർ പോലീസിനെ വിളിച്ചു വരുത്തി. ശാരീരിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച ഓഫീസറെ വൈദ്യപരിശോധനയ്ക്കായി സ്വകാര്യ ആശുപത്രിയിലാണ് ആദ്യം എത്തിച്ചത്. പരിശോധനയ്ക്ക് വിധേയമാകാതിരിക്കാനുള്ള ശ്രമവും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. പിന്നീട് പോലീസ് അദ്ദേഹത്തെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു നടത്തിയ പരിശോധനയിലാണ് മദ്യപിച്ചതായി തെളിഞ്ഞത്.
ആ കട, ആ റേഷൻ ഷോപ്പ് പൂട്ടിക്കുന്ന ഒരു തരത്തിലേക്ക്, സസ്പെൻഡ്, അത് അതിൻ്റെ രേഖകൾ സസ്പെൻഡ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഉദ്യോഗസ്ഥൻ വരികയാണ്. അപ്പോൾ അവിടെയുള്ള ജനങ്ങൾ ഒന്നാകെ എല്ലാ ആളുകളും വന്നുകൊണ്ട് പറഞ്ഞു, ഒരു രീതിയിലും ഇത് സസ്പെൻഡ് ചെയ്യരുത്, ഇവിടെ കൃത്യമായ രീതിയിൽ ഞങ്ങളെ സഹായിക്കുന്ന ഒരു റേഷൻ കടയാണ് എന്ന് കാല് പിടിച്ച് ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം ധിക്കാര നടപടിയായിട്ട് ആ റേഷൻ ഷോപ്പ് പൂട്ടിക്കുന്ന ഒരു സമീപനത്തിലേക്കാണ് കടന്നുപോയത്. അതിനെതിരെ ഞങ്ങൾക്ക് സംശയം തോന്നി. കാരണം ഇദ്ദേഹം നമ്മൾ കാല് പിടിച്ച് ഒരു കാര്യം പറഞ്ഞിട്ടും ഒരു രീതിയിലും നമ്മളോട് സഹകരിക്കാണ്ട് വന്നപ്പോൾ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ കോതമംഗലം പോലീസ് ഓഫീസറെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയും പോലീസ് ഓഫീസർ അവിടെ വരികയും ഇദ്ദേഹത്തെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്ന് മെഡിക്കൽ എടുക്കുകയും ചെയ്തു. മെഡിക്കൽ എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർ ഉറപ്പ് നൽകുകയും അദ്ദേഹത്തെ ഇപ്പോൾ കോതമംഗലം സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്.
ഷിജു പി തങ്കച്ചനെതിരെ വകുപ്പുതല നടപടിയുണ്ടാകുമെന്ന് ഉറപ്പാണ്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുമെന്നാണ് അറിയുന്നത്. ഷിജു പി തങ്കച്ചനെതിരെ റേഷൻ വ്യാപാരികൾക്ക് മുമ്പും പരാതികളുണ്ടായിരുന്നു. പ്രതികാര മനോഭാവത്തോടെയുള്ള നടപടിയാണ് താലൂക്ക് സപ്ലൈ ഓഫീസറുടെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് നടത്തിപ്പുകാർ പറഞ്ഞു. 10 മിനിറ്റ് വൈകിയെന്ന കാരണം പറഞ്ഞാണ് നടപടിക്ക് ശ്രമിച്ചത്.
പുള്ളി സ്ഥിരം ഒരു മദ്യപാനിയാണെന്ന് മാത്രമല്ല, റേഷൻ വ്യാപാരികൾക്കും കാർഡുടമകൾക്കും വളരെ ഉപദ്രവകാരിയാണ്. നമ്മുടെ നാട്ടിലെ കാർഡുടമകളുടെ ഒരുപാട് കാശ് കളഞ്ഞ ഒരാളാണ്. അനേകം അനേക സപ്ലൈ ഓഫീസർമാർ കോതമംഗലം താലൂക്ക് സപ്ലൈ ഓഫീസിൽ ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും ധിക്കാരപരവും ധാർഷ്ട്യവുമായ ഒരാൾ ഇതിനു മുമ്പ് നമ്മുടെ കോതമംഗലം താലൂക്ക് സപ്ലൈ ഓഫീസിൽ ജോലി ചെയ്തിട്ടില്ല.
പിന്നീട് റേഷൻ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ റേഷൻ കട സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചു. കട സീൽ ചെയ്യുകയും ചെയ്തു. ഇതിനെതിരെ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ രംഗത്തു വന്നു. നടപടി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടു. GTV News, Nellikuzhi.